കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്ന പ്രതിജ്ഞയോടെ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ ചുമതല ഏറ്റെടുത്തു. ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനം, യു ഡി എഫിന്റെ പ്രവർത്തനവും വളരെ ചിട്ടയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സുധീറിന്റെ നേതൃത്വത്തിലുള്ള പുതുതായി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളുകൾ, ഭാരവാഹികൾ ആ രീതിയിൽ തന്നെ അതിനേക്കാൾ കുറെ കൂടി ശക്തമായ രീതിയിൽ ഒരു കമ്മിറ്റി നന്നായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത കമ്മിറ്റി അതിനേക്കാൾ നന്നായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതുകൊണ്ട് പുതിയ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച് വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ശക്തി മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്കിവിടെ തളർച്ച ഉണ്ടായിട്ടില്ല, വളർച്ചയെ ഉണ്ടായിട്ടുള്ളൂ. അത് കൂടുതൽ വളർച്ചയിലേക്ക് കൊണ്ടുപോകുവാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം, നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നമ്മൾ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ നമുക്ക് വരുന്ന ഉത്തരവാദിത്തങ്ങൾ, ആ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായി നിറവേറ്റുക. നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞ്.
Machanikkal, K Babu, Rajan P. ഇത്ര ആളുകൾ വന്ന് ക്യൂവിൽ നിൽക്കുക. Vipin Vipin E, Roshni K Babu.
മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. K P C C member K T Ajmal മുഖ്യ പ്രഭാഷണം നടത്തി. D C C vice president K C Kunju Muhammad, block Congress president T P Gopalakrishnan, block ഭാരവാഹികളായ കാപ്പിൽ മുരളി, ടി വിനയദാസ്, അഷറഫ് പാറശ്ശേരി, മണ്ഡലം സെക്രട്ടറി ഷെരീഫ് തുറക്കൽ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.